നീലഗിരിയുടെ താഴ്വരയിൽ ചന്ദനം പൂത്തത് കണ്ടോ നീ, ചന്ദനം പൂത്തത് കണ്ടോ? ചന്ദനപ്പൂവിൻ സുഗന്ധം പേറി വിണ്ണിലെ ചന്ദ്രിക നോക്കി നിന്നു, വിണ്ണിലെ ചന്ദ്രിക നോക്കി നിന്നു. നീലഗിരിയുടെ താഴ്വരയിൽ ചന്ദനം പൂത്തത് കണ്ടോ നീ, ചന്ദനം പൂത്തത് കണ്ടോ? ചന്ദനപ്പൂവിൻ സുഗന്ധം പേറി വിണ്ണിലെ ചന്ദ്രിക നോക്കി നിന്നു. ചന്ദനപ്പൂവേ ചന്ദനപ്പൂവേ ചാരത്തു ഞാനും നിന്നോട്ടെ, നിന്റെ ചാരത്തു ഞാനും നിന്നോട്ടെ. നീലഗിരിയുടെ താഴ്വരയിൽ ചന്ദനം പൂത്തത് കണ്ടോ നീ, ചന്ദനം പൂത്തത് കണ്ടോ? ചന്ദനപ്പൂവിൻ സുഗന്ധം പേറി വിണ്ണിലെ ചന്ദ്രിക നോക്കി നിന്നു. കായകനികൾ പറിച്ചു തിന്നും അക്കൊമ്പിലിക്കൊമ്പിൽ ചാടി നടന്നും, കായകനികൾ പറിച്ചു തിന്നും അക്കൊമ്പിലിക്കൊമ്പിൽ ചാടി നടന്ന അണ്ണാറക്കണ്ണനെയും കണ്ടല്ലോ, അണ്ണാറക്കണ്ണനും വന്നല്ലോ. നീലഗിരിയുടെ താഴ്വരയിൽ ചന്ദനം പൂത്തത് കണ്ടോ നീ, ചന്ദനം പൂത്തത് കണ്ടോ? ചന്ദനപ്പൂവിൻ സുഗന്ധം പേറി വിണ്ണിലെ ചന്ദ്രിക നോക്കി നിന്നു. ചന്ദനപ്പൂവേ ചന്ദനപ്പൂവേ ചാരത്തു ഞാനും നിന്നോട്ടെ, നിന്റെ ചാരത്തു ഞാനും നിന്നോട്ടെ. നീലഗിരിയുടെ താഴ്വരയിൽ ചന്ദനം പൂത്തത് കണ്ടോ നീ, ചന്ദനം പൂത്തത് കണ്ടോ? കായകനികൾ പറിച്ചു തിന്നും അക്കൊമ്പിലിക്കൊമ്പിൽ ചാടി നടന്ന അണ്ണാറക്കണ്ണനും വന്നല്ലോ, അണ്ണാറക്കണ്ണനും വന്നല്ലോ.